നമസ്കാരം. PERIKAMANA SREENATH നമ്പൂതിരിയാണ്. വ്രതങ്ങൾ ധാരാളം അനുഷ്ഠിക്കുന്ന ആൾക്കാരാണ് നാം. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ചിങ്ങമാസത്തിന് വേണ്ടി അല്ലേ, കർക്കിടകത്തിൽ ഇപ്പം രാമായണമായി കഴിഞ്ഞാലും പലതും ചെയ്തിട്ടുണ്ടായി. പക്ഷേ ഈ ചിങ്ങമാസത്തിൽ പണ്ടുകാലത്ത് തന്നെ ആചരിക്കപ്പെട്ടിരുന്നതായ കൃഷ്ണപ്പാട്ട് മുതലായിട്ടുള്ള കൃഷ്ണകഥകളും കൃഷ്ണഗീതിക ഗീതികളും ആണ് പണ്ടുകാലത്ത് ഗൃഹങ്ങളിൽ ചിങ്ങമാസ ആരംഭത്തിൽ തുടർന്നിട്ടുള്ളത്. അതിൻ്റെ പിറകിൽ വലിയൊരു കാര്യമുണ്ട്. കാര്യം കൃഷ്ണകഥകളിൽ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പരമമായ ധർമ്മം വളരെയധികം ചേർന്നിരിക്കണം. അതുകൊണ്ടാണ് കൃഷ്ണാവതാരത്തിനും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അവതാരത്തെക്കുറിച്ച് നമുക്ക് എവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അവതാരാഹി അസംഖ്യേയ ഹരേ സത്വഗുണോ സത്വഗുണോർനിജാഹ. അനവധി അവതാരങ്ങളുള്ള ഭഗവാനെ സംബന്ധിച്ച് കൃഷ്ണാവതാരം പരിപൂർണമാണെന്നും അത് മനുഷ്യരൂപത്തിലാണ് എന്നുള്ളതും അതിലുപരിയായിട്ട് എന്താണ് മനുഷ്യനെ ധർമ്മത്തിനനുസരിച്ച് ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു അവതാരമാണ് ഈ കൃഷ്ണാവതാരം. അതുകൊണ്ട് തന്നെ കൃഷ്ണാവതാര കഥകളടങ്ങിയതായ ശ്രീമദ് ഭാഗവത ഗ്രന്ഥം നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നതും ആ ഗൃഹത്തിൽ അത് പാരായണം ചെയ്യുന്നതും അത് കേട്ടുകൊണ്ട് ആ ഭാഗവത ഭാഗവത കഥകളെ കേട്ടുകൊണ്ട് അതിനെ നല്ലതുപോലെ വിചാരം ചെയ്ത് ആ ഭാഗവത കഥകളിൽ പറയുന്നതായ സംസ്കാരത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പണ്ട് കാലത്ത് ശീലിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലോകമെമ്പാടും നമ്മുടെ ഭാഗവത സപര്യ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കാലത്ത് നമ്മുടെ വീടുകളിൽ പണ്ട് കാലത്ത് മുത്തശ്ശന്മാര് നമുക്കൊക്കെ കാട്ടിത്തന്നതായ സമ്പ്രദായങ്ങളും ശീലങ്ങളും ഒരു ദിവസത്തിൽ നാം ഓരോരുത്തരും ചെയ്യുന്ന പല പല കാര്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ആധികാരികമായി ഭാഗവത ഗ്രന്ഥത്തിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ സത്യത്തിൽ എന്താണ് ഈ ഭാഗവത ഗ്രന്ഥം എന്നുള്ളത്? മറ്റുള്ള ഗ്രന്ഥങ്ങളെ പോലെ പാരായണത്തിന് വേണ്ടി മാത്രം ഉള്ളതല്ല, മറിച്ച് അത് മനുഷ്യന്റെ കർമ്മവാസനകളെ ഇല്ലാതാക്കി കർമ്മവാസനകളെ ഭഗവത് കർമ്മങ്ങളാക്കി മാറ്റിക്കൊണ്ട് നാരായണായേതി സമർപ്പയാമി എന്ന മഹാ വാഖ്യാനത്തിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ജീവിതത്തെ. നമ്മുടെ ജീവിതം തന്നെ ആത്മസമർപ്പണ ഭാവത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ കാണുന്ന ഭൗതിക സമ്പത്ത് ഒന്നുമേ അല്ല, നിസ്സാരമാണ്. എനിക്കെൻ്റെ ഈശ്വരനാണ് ഏറ്റവും പ്രധാനം, അതായത് ഞാനെന്ന സത്താണ് ഏറ്റവും പ്രധാനം എന്ന തലത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ട് തന്നെ കൃഷ്ണകഥകളെ നമ്മുടെ ഗൃഹങ്ങളിൽ പണ്ടുകാലത്ത് പാടിയിട്ട് പലതരത്തിലുള്ള കഥകളാണ് ഗുരുവായൂരപ്പൻ്റെ കഥകൾ. നമ്മൾ ഭാഗവത സപ്താഹത്തിലൊക്കെ അനവധി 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 കഥകളായിട്ട് മണിപ്രവാളത്തിലായിട്ടും ശ്രീ ശ്രീകൃഷ്ണ കർണാമൃതത്തിലായിട്ടും ഗർഗഭാഗവതത്തിലായിട്ടും ഇങ്ങനെ ധാരാളം വിഷയങ്ങളാണ്. ഇതിനെന്താ പ്രത്യേ പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകഥകൾക്ക് മറ്റുള്ള കഥകളിൽ നിന്നും മറ്റൊരു വലിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും.
കൃഷ്ണനോടൊപ്പം തന്നെ കൃഷ്ണന്റെ ഭക്തന്മാരെയും ചേർത്ത് വെച്ചിരിക്കുന്നതായ, ഇല്ലേ? നമുക്കിപ്പോ കേൾക്കുമ്പോൾ തന്നെ, ഇപ്പോൾ നോർത്തിലൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം രാധാകൃഷ്ണ എന്നല്ലാതെ സംസാരിക്കുന്നില്ല. അതിനർത്ഥം എന്താണ്? ആ രാധാപ്രേമത്തോടൊപ്പമാണ് കൃഷ്ണനെ നമുക്ക് ചിന്തിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചിങ്ങമാസത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ആരംഭിക്കാൻ നമുക്ക് സാധിക്കണം. ശ്രീമദ് ഭാഗവത കഥകളിലൂടെ, ശ്രീമദ് ഭാഗവത പാരായണത്തിലൂടെ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ, ഇല്ലേ? ശ്രീമദ് ഭാഗവതത്തിൽ ഈ ശ്രീമദ് ഭാഗവതം കേട്ടിട്ടുള്ളവരെയും ഭാഗവത ഉപാസകന്മാരെയും ഭാഗവത ധർമ്മത്തെ ചരിച്ചുകൊണ്ട് ജീവിക്കുന്ന സജ്ജനങ്ങളെയും ഉദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് ശുദ്ധ്യന്തി വൈ ഗൃഹാഹ ഏന സംസ്മരണാത് പുംസഹ. ആ ഭാഗവത ധർമ്മം ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളത് ഈശ്വരന് സമമാണ് എന്നല്ലാതെ മറ്റൊന്നും അതിൽ നിന്ന് മനസ്സിലാക്കാനില്ല. അതാണ് ആ ആ വാക്കിൻ്റെ അർത്ഥം. ഈശ്വരൻ തന്നെയാണ് ഭാഗവത ധർമ്മം. നോക്കൂ, എന്താണ് ഈ ഭാഗവത ധർമ്മം എന്നുള്ളത്? കായേന വാച മനസ ഇന്ദ്രിയൈശ്ച ബുദ്ധ്യ ആത്മനാവ അനുസൃത സ്വഭാവാത്. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും എല്ലാം നാം ചെയ്യുന്നതായ കർമ്മങ്ങളൊക്കെ ഭഗവതർപ്പിതമാക്കി മാറ്റാൻ സാധിക്കുക. പുണ്യപാപകർമ്മങ്ങൾ നമ്മളിപ്പോൾ എത്രയെത്ര വ്രതങ്ങൾ എടുക്കുമ്പോഴും ഒക്കെയും കർമ്മങ്ങൾ നമുക്ക് വേണ്ടിയിട്ടാണ്, ഇല്ലേ? നമുക്ക് പുണ്യം കിട്ടാൻ വേണ്ടി മക്കൾക്ക് വേണ്ടി വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം ഭാര്യ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടുള്ള വ്രതം, ഭാര്യയെ കിട്ടാനുള്ള വ്രതം, അതോടൊപ്പം ഭർത്താവിന് വേണ്ടിയിട്ടുള്ള വ്രതം, അനവധി വ്രതങ്ങൾ കാണാം. ഇതൊക്കെ ഒരു ഉപാധി വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, ഇത്തരത്തിൽ ഈ ഭാഗവത ധർമ്മത്തെ ആചരിക്കുമ്പോൾ നമ്മുടെ ആ ഉപാധികളൊക്കെ ആരായിട്ട് മാറും? ഭഗവതർപ്പിതമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. നോക്കൂ, എല്ലാവരും ആ ഒരു നിമിഷത്തിലാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആനന്ദം കിട്ടാൻ വേണ്ടി തുടങ്ങുക. അപ്പോഴാണ് നമ്മൾ ജീവിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അവിടുന്നാണ് നമുക്ക് ആത്മതൃപ്തി കിട്ടുക. ഇന്ന് വരെ കിട്ടാത്ത ഒരു സാധനമാണ് അത് എന്നാണ്. ആത്മതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും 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 ഒരു ഒരു ടെൻഡൻസി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലതും പലതും നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അതൊക്കെ ഒരു നിവൃത്തിയാണ് ഈ ഒരു കൃഷ്ണ ഉപാസനയിലൂടെ നമുക്ക് സാധിക്കുക. അതുകൊണ്ട് ഭാഗവത കർമ്മങ്ങളിലൂടെ ഭാഗവത ധർമ്മങ്ങളിലൂടെ ജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ചിങ്ങമാസത്തിലൂടെ നമുക്ക് പ്രാരംഭം കുറിക്കാൻ, പ്രത്യേകിച്ച് അത് പറയാൻ കാരണം ഇപ്പം ലോകമെമ്പാടും ഭാഗവത മാസമായി ആചരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ചിങ്ങമാസം എന്നുള്ളത് ഭാഗവതം ആചരിക്കാൻ ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ ഭഗവത് നാമം മുഴങ്ങാൻ വേണ്ടി സാധിക്കണം. കാര്യം എന്താ? ഭാഗവതത്തിൽ പറയുന്ന പ്രത്യേക ഒരു ഒരു വിഷയം ഇത് കലിയുഗത്തിന് വേണ്ടിയിട്ട്, കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, അസ്മിൻ യുഗേ ജനാഹ, ഈ കലിയുഗത്തിലെ ജനങ്ങളുടെ ബുദ്ധിക്ക് വേണ്ടിയിട്ടാണ്, കലിയുഗത്തിലെ ജനങ്ങളുടെ പൂർണ്ണ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതം രചിച്ചിട്ടുള്ളത്. വേദവ്യാസ മഹർഷിയാണ് മറ്റ് അനേക പുരാണങ്ങളും ശാസ്ത്രങ്ങളും രചിച്ചതായ നമ്മുടെ ഈശ്വരൻ തന്നെയായ അവതാരപുരുഷനായ വേദവ്യാസ മഹർഷിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി മുപ്പത്തഞ്ചോളം അധ്യായങ്ങളുള്ളതായ ശ്രീമദ് ഭാഗവതം ഏറെക്കുറെ ഒരു വർഷത്തിൻ്റെ ഒരു കാലത്തെയാണ് സൂചിപ്പിക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു വർഷത്തിനുള്ളിലുള്ള സകല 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 വിചാരവികാരങ്ങളെയും ഒക്കെ നമുക്ക് ഭാഗവതത്തിലേക്ക് വിന്യസിക്കാൻ വേണ്ടി അങ്ങനെ പതിനെണ്ണായിരത്തോളം ഗ്രന്ഥങ്ങളായിക്കൊണ്ട് പന്ത്രണ്ടോളം സ്കന്ധങ്ങളിലായി പത്തോളം ലക്ഷണങ്ങളിലായി ഇങ്ങനെ അത്ഭുതമായ ഒരു സമ്പ്രദായത്തിൽ രൂപപ്പെട്ടതായ ഈ ഒരു ഒരു മഹത് ഗ്രന്ഥം ഒരിക്കലെങ്കിലും നമ്മൾ പാരായണം ചെയ്യേണ്ടതാകുന്നു. അതോടൊപ്പം തന്നെ സനാതനധർമ്മം എന്നുള്ളത് എന്തൊരു അത്ഭുതമായ ഒരു ധർമ്മമാണ് അത് എന്നാണ്. ധർമ്മം എന്നുള്ളത് ധരിക്കുന്നതാണ്. ആ ധർമ്മത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആ ധർമ്മമാണ് അദ്ദേഹം. അതാണ് ഒരു ധർമ്മം ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഒരു എക്സാമ്പിൾ എന്ന് പറയാം. ആ ധർമ്മം അയാളെ കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ആ ധർമ്മത്തെ കേട്ട് കഴിഞ്ഞാൽ അയാളെയും മനസ്സിലാവും. അതുപോലെ ഭഗവാനായിട്ട് മാറാനുള്ള ഒരു ധർമ്മമാണ് എന്നുള്ളതാണ് ഭാഗവത ധർമ്മം. മറ്റുള്ള എല്ലാ എല്ലാ കർമ്മങ്ങളും ഒരു പരിധി വിട്ട് നമുക്ക് അവിടുന്ന് ഉയരാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ സകല കർമ്മങ്ങളെയും ഇല്ലാണ്ടാക്കുന്നതായ പരമമായ പുണ്യവും പാപവുമല്ലാതെ, ശുഭകർമ്മങ്ങളും പാപകർമ്മങ്ങളുമല്ലാതെ ഏറ്റവും കർമ്മവാസനയില്ലാത്തതായ മോക്ഷകർമ്മമാണ് ശ്രീമദ് ഭാഗവതം എന്ന ഈ ധർമ്മം ആചരിക്കൽ. ഈശ്വര സേവയാണ് ഈ ഒരു ഒരു ധർമ്മം ഉദ്ദേശിക്കുന്നത്. മാനവസേവ, മാധവസേവ, അത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവരെ അതുപോലെ നമ്മെ പോലെ ഉയർത്താൻ നമുക്ക് സാധിക്കണം. ഗുരുർന സസ്യാത് സ്വജനോ ന സസ്യാത് പിതാന സസ്യാത് ജനനീ ന സാസ്യാത്. ഇതൊക്കെ നമ്മുടെ കൂടെ എപ്പോഴുള്ള ആൾക്കാരാണ്. ഇത് ഭാഗവതത്തിൽ പ്രത്യേകമുള്ള ആൾക്കാരല്ല. ഇത് ഗുരുനാഥന്മാര്, നമ്മുടെ ഇടയിലുള്ള ഗുരുനാഥന്മാർക്ക് ഇത് പറയാൻ സാധിക്കണം. നമ്മുടെ ഇടയിലുള്ള അച്ഛൻ അച്ഛനാവണമെങ്കിൽ ഇതുപോലെ കുട്ടികളെ ഭഗവാന്റെ ധർമ്മത്തെ ചെയ്യാൻ സാധിപ്പിക്കണം. പലതിനുമായി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലല്ല ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്. ഭഗവാനിലൂടെ സകലതിനെയും ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു ചിങ്ങമാസം ഭാഗവത മാസമായി ആചരിക്കാൻ നിങ്ങളും കൂടി ഇത് കേൾക്കുന്നവരൊക്കെ പരസ്പരം പറഞ്ഞുകൊണ്ട് ഇല്ലേ, ദക്ഷിണ ജ്ഞാന സന്ദേശ എന്നുള്ളതാണ് ഏറ്റവും മഹത്തായ ശ്രീമദ് ഭാഗവതം നൽകുന്ന ഒരു വാക്കാണത്. ഭാഗവതത്തിലെ ഒരു വാക്കുകളാണത്. ദക്ഷിണ എന്നുള്ളത് ഈ ജ്ഞാനം, അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് നമ്മെ പഠിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണെങ്കിൽ അദ്ദേഹവും ഭഗവത്ഗീതയിലൂടെയും ശ്രീമദ് ഭാഗവതത്തിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമാണ്. ശ്രീമദ് ഭാഗവത ധർമ്മത്തെ നിങ്ങൾക്ക് ആചരിക്കാൻ സാധിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.